തോറ്റില്ലെങ്കിൽ ലാലിഗ ടേബിളിൽ ഒന്നാം സ്ഥാനം എന്നതായിരുന്നു കളി തുടങ്ങും മുമ്പേ റയലിനെ കൊതിപ്പിച്ചത്. എന്നാൽ ഒന്നാം മിനിറ്റിൽ തന്നെ ബെർണാബുവിനെ നെട്ടിച്ചുകൊണ്ട് ലാസ് പാമാസ് ഒരു ഗോൾ നേടി. അപ്രതീക്ഷിതമായ ആക്രമണത്തിനൊടുവിൽ ഒരു ക്രോസ് വരുമ്പോൾ ലുക്കാസ് വാസ്കസ് മാർക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. അത്ലറ്റിക്കോക്കും ബാർസക്കും പിഴച്ചപ്പോൾ റയലിനും പിഴക്കുമെന്ന് ഫുട്ബോൾ ആരാധകർ കരുതി കാണണം.
The cross towards Fabio Silva, twenty-seven seconds into the game. Well, we said Real Madrid needed a strong performance and display today to silence some of those doubters, and that is not.
തൊട്ടു പിന്നാലെ മൂന്നാം മിനിറ്റിൽ തന്നെ റയലിന് തിരിച്ചടിക്കാൻ അവസരം ലഭിക്കുന്നുണ്ട്. എന്നാൽ റോഡ്രിഗോ നൽകിയ പാസ് പോസ്റ്റിലേക്ക് ഒന്ന് തട്ടിയിടാൻ ബ്രഹീം ഡയസിന് സാധിക്കുന്നില്ല. പകരം പുറത്തേക്കാണ് അയാൾ പന്തടിച്ചു കളയുന്നത്. എട്ടാം മിനിറ്റിൽ എംബാപ്പെ ബോക്സിൽ കടന്ന് ഒരു ഷോട്ട് എടുക്കുന്നുണ്ട്. ഡിഫൻഡറുടെ കാലിൽ തട്ടി ഡിഫ്ലക്റ്റായി ആ പന്ത് കീപ്പർ അവിശ്വസനീയമായി തട്ടിയകറ്റുന്നു. പതിനേഴാം മിനിറ്റിൽ ലാസ് പാമാസ് ബോക്സിൽ റോഡ്രിഗോ ഫൗൾ ചെയ്യപ്പെട്ടതിന് റയലിന് അനുകൂലമായി പെനാൽറ്റി ലഭിക്കുന്നുണ്ട്. ഒരു ഗോളിന്റെ കടം വീട്ടി കളിയിൽ തിരിച്ചെത്താൻ പറ്റിയ അവസരമാണിത് റയലിന്. കിക്കെടുത്ത കിലിയൻ എംബാപ്പയ്ക്ക് പിഴച്ചില്ല. ഗോൾ കീപ്പറെ എതിർദിശയിൽ പറഞ്ഞുവിട്ട് പന്ത് ലാസ് പാമാസ് പോസ്റ്റിൽ ഉരുണ്ടുകയറുമ്പോൾ സ്കോർ ബോർഡിൽ ഒന്ന് ഒന്നായിരിക്കുന്നു.
And no mistake from uh, Kylian Mbappe, sends Cillessen the wrong way, gets the ball quickly. Real Madrid want to pounce and get back into the lead here at the uh, Santiago Bernabeu. Well, it's lasted seven.
ഇരുപത്തെട്ട് മുപ്പത് മിനിറ്റുകളിൽ റയൽ പിന്നെയും ലാസ് പാമാസ് പ്രതിരോധം ഭേദിച്ച് ഗോൾ നേടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും റയലിന്റെ ലീഡ് ശ്രമങ്ങൾക്ക് മുമ്പിൽ കീപ്പർ സി എസ് എൻ തളരാതെ പിടിച്ചു നിൽക്കുന്നുണ്ട്. മത്സരത്തിന്റെ മുപ്പത്തിമൂന്നാം മിനിറ്റിൽ ഒരു കൗണ്ടർ അറ്റാക്കിങ്ങിൽ എംബാപ്പെ ഒരു ഷോട്ട് എതിർക്കുന്നുണ്ട്. ഗോൾ കീപ്പർ തട്ടിയകറ്റപ്പെട്ട പന്ത് വീണത് വാസ്കസിന്റെ കാലിലായിരുന്നു. വാസ്കസിന്റെ നിസ്വാർത്ഥമായ പാസ് നേരെ ബ്രഹീം ഡയസിലേക്ക്. ഇത്തവണ ഡയസിന് പിഴച്ചില്ല. പ്രായശ്ചിത്തമെന്നോണം അതുപോലെയൊരു അവസരം ഇത്തവണ അയാൾ ഗോളാക്കി മാറ്റുമ്പോൾ ഒന്നാം മിനിറ്റിൽ തോറ്റുനിന്ന റയൽ രണ്ടേ ഒന്ന് എന്ന ലീഡിലേക്ക് കളിയെ മാറ്റിമറിച്ചിരിക്കുന്നു.
I don't know if it's offside or not, but Brahim Diaz puts the ball into an empty net. Lucas Vazquez with the assist. Brahim Diaz saying sorry for the goal that he missed, but he's put Real Madrid into the lead here at the Santiago Bernabeu.
മൂന്ന് മിനിറ്റിനു ശേഷം ഇടതുവിങ്ങിലൂടെ റോഡ്രിഗോ ആക്രമണം നടത്തുന്നുണ്ട്. മധ്യഭാഗത്ത് പെനാൽറ്റി സ്പോട്ടിനടുത്തേക്ക് ഓടി വരുന്ന എംബാപ്പയിലേക്കൊരു കട്ട് പാസ്. എംബാപ്പയുടെ ഫസ്റ്റ് ടൈം ഷോട്ട് പോസ്റ്റിന്റെ മോന്തായത്തിലേക്ക്. എംബാപ്പെ ഡബിൾ നേടുമ്പോൾ റയൽ മൂന്നേ ഒന്ന് എന്ന ലീഡ് എടുക്കുന്നുണ്ട്.
Rodrigo, Kylian Mbappe!
No mistake this time, no chance for Jasper Cillessen into the top corner. And this is the player that they signed. This is the player that the fans were waiting to see.
നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ എംബാപ്പെ ഗോൾ നേടി ഹാട്രിക് നേടിയെന്ന് തോന്നിപ്പിച്ചതാണ്. വാർ ചെക്കിങ്ങിനൊടുവിൽ അത് റഫറി ഡിസലോ ചെയ്യുന്നുണ്ട്. രണ്ടാം പകുതിയിൽ അമ്പതാം മിനിറ്റിൽ ബെല്ലിംഗ്ഹാം കീപ്പറെയും മറികടന്ന് മുന്നേറുന്നുണ്ട്. എന്നാൽ ടൈറ്റ് ആംഗിളിൽ നിന്നുള്ള ഷോട്ട് സൈഡ് നെറ്റിൽ കലാശിക്കുകയാണുണ്ടായത്. അമ്പത്തിയേഴാം മിനിറ്റിൽ ഫ്രാൻ ഗാർഷ്യ നൽകിയ പന്ത് കൂളായി വലത് കോർണറിലേക്ക് റോഡ്രിഗോ കൂടി തട്ടിയിട്ടതോടെ റയലിന്റെ നാലാമത്തെ ഗോളും പിറക്കുകയാണ്. ഒന്നാം മിനിറ്റിൽ റയൽ തോറ്റു നിന്നപ്പോൾ ആഹ്ലാദിച്ചവർ മുഖത്ത് വിരൽ വെച്ചിരിക്കണം. അറുപത്തിമൂന്നാം മിനിറ്റിൽ ലുക്കാസ് വാസ്കസിനെ ഫൗൾ ചെയ്തതിന് ലാസ് പാമാസ് താരം റാമിറസ് റെഡ് കാർഡ് വാങ്ങുന്നുണ്ട്. റയലിന്റെ ആക്രമണവും പത്തു പേരായ ലാസ് പാമസും റയലിന് ഇനിയും ഗോൾ നേടുമെന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. എഴുപത്തിമൂന്നാം മിനിറ്റിൽ റോഡ്രിഗോ എടുത്ത ഫ്രീ കിക്കിനൊടുവിൽ ബെല്ലിംഗ്ഹാം ഗോൾ നേടുന്നുണ്ടെങ്കിൽ പോലും വീണ്ടും ഡിസലോ ചെയ്യപ്പെടുന്നുണ്ട്. പിന്നാലെ റയൽ രണ്ട് മാറ്റങ്ങൾ വരുത്തി. പരിക്ക് മൂലം കാലങ്ങളായി കളത്തിലിറങ്ങാതെ ഡേവിഡ് അലാബ റൂഡിഗറിന് പകരം റയൽ ഡിഫൻസിലേക്ക്, ബ്രഹീം ഡയസിന് പകരം തുർക്കിഷ് ഡയമണ്ട് ആർദ ഗുള്ളറും. എൺപത്തിമൂന്നാം മിനിറ്റിൽ കാർലോ വീണ്ടും മാറ്റങ്ങൾ വരുത്തി. സെബയോസിന് പകരം യുവതാരം ചീമ ആൻഡ്രോസ്, റോഡ്രിഗോക്ക് പകരം മറ്റൊരു ബ്രസീലിയൻ വണ്ടർ കിഡായ എൻട്രിക്കിനെയും മൈതാനത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എൺപത്തിയേഴാം മിനിറ്റിൽ വാൽവർദെ തന്റെ ട്രേഡ് മാർക്ക് ശൈലിയിൽ ഒരു മനോഹരമായി ഗോൾ നേടുന്നുണ്ടെങ്കിലും ഇത്തവണയും ഡിസലോ ചെയ്യപ്പെടുന്നുണ്ട്. പിന്നാലെ ക്യാപ്റ്റൻ ലുക്കാസ് വാസ്കസിന് പകരം മറ്റൊരു യുവതാരം ലോറൻസോക്ക് കാർലോ അവസരം നൽകുന്നുണ്ട്. ഇഞ്ചുറി ടൈമിൽ ബെല്ലിംഗ്ഹാമിന്റെ ഒരു ഷോട്ട് കീപ്പർ തടുത്തതോടെ റയൽ അഞ്ചാം ഗോൾ നേടില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി. കളി അവസാനിക്കുമ്പോൾ ഡിസലോ ചെയ്യപ്പെട്ട ഗോളുകളും എംബാപ്പെ ഹാട്രിക്കും ഒരു സ്വപ്നമായി മാത്രം അവശേഷിച്ചെങ്കിലും നാല് ഒന്നിന്റെ സൂപ്പർ വിജയവും ടേബിളിൽ ടോപ്പർ സ്ഥാനം നേടിയാണ് റയൽ സ്റ്റേഡിയം വിടുന്നത്. ലാലിഗ ഇരുപത് മത്സരങ്ങൾ പൂർത്തിയാക്കുമ്പോൾ രണ്ടാമതുള്ള അത്ലറ്റിക്കോയേക്കാൾ രണ്ട് പോയിന്റ് ലീഡുമായി നാൽപ്പത്താറ് പോയിന്റോടെ തലപ്പത്താണ് റയൽ മാഡ്രിഡ്. ബാർസയും അത്ലറ്റിക്കോയും ജയിക്കാൻ മറന്നപ്പോൾ റയൽ തങ്ങളുടെ ലക്ഷ്യമിതാ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.